എം എസ് എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി തികച്ചും വ്യത്യസ്തമായ സമൂഹത്തിൻ്റെ പൈതൃക പദവി പൈതൃക പദവി നമുക്കറിയാം, അത്യപൂർവമായ ഒന്നാണ്. പൈതൃക പദവി ലഭിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ഓരോ വസ്തുക്കളുടെയും മാറ്റുരച്ച് നോക്കി ലോക നിലവാരത്തിൽ ആ വസ്തുവിൻ്റെ, ആ സംഭവത്തിൻ്റെ, ആ നാടിൻ്റെ ഒക്കെ പൈതൃക പദവി നിശ്ചയിക്കുന്നത്. നമുക്കൊരു പൈതൃക പദവിയുണ്ട്. ഈ സമൂഹത്തിൻ്റെ ലീഡർഷിപ്പിന്, നേതൃത്വത്തിന് അങ്ങേയറ്റം തിളക്കമാർന്ന ഒരു പൈതൃക പദവിയുണ്ട്. അത് സമൂഹം ഇന്ന് ആഘോഷിക്കുകയാണ്. അതാണ് പാണക്കാട് കുടുംബത്തിൻ്റെ ചരിത്രം എന്ന് ഇന്ന് എം എസ് എഫ് പറഞ്ഞ് നമ്മളിവിടെ എടുത്തു പറഞ്ഞ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആ പൈതൃക പദവിയുടെ മാറ്റ് എന്ന് പറയുന്നത് ഇന്നുണ്ടായതല്ല, ഇന്നലെ ഉണ്ടായതല്ല, ഒരു പക്ഷേ ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായതുമല്ല, മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുമ്പ് ഉണ്ടായതുമല്ല. നമുക്കറിയില്ല അതിനെത്ര കാലത്തെ പഴക്കമുണ്ട് എന്നറിയില്ല. അറിയാവുന്ന ചരിത്രം വെച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ രേഖകളിൽ നിന്ന് കാണുന്നത്, വായനയിൽ നിന്ന് മനസ്സിലാക്കുന്നതൊക്കെ ബ്രിട്ടീഷുകാരൊക്കെ നമ്മുടെ നാട് ഭരിച്ചിരുന്ന കാലത്ത് ഈ സമൂഹത്തിന് ഒട്ടേറെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ചരിത്രം അറിയാം. ഇവിടെ മാപ്പിള ഔട്ട്റേജസ് ആക്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ടാൽ അടിച്ച് തകർക്കുമായിരുന്നു, കൂട്ടം കൂടാൻ പാടില്ലായിരുന്നു, മൗലികാവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ആശ്രയം ഉണ്ടായിരുന്നില്ല, ആരോടും പറയാൻ ഒരു അത്താണി ഉണ്ടായിരുന്നില്ല. അന്നത്തെ അത്താണിയായിരുന്നു പാണക്കാട് എന്നുള്ളതാണ് പാണക്കാടിൻ്റെ പൈതൃക പദവിയുടെ മഹത്വം എന്ന് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുക. ആ കാലഘട്ടം കഴിഞ്ഞ് പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ പരിവർത്തനം ആവശ്യ സ്വാതന്ത്ര്യം ആവശ്യമായി വന്നു. ആ സ്വാതന്ത്ര്യ ലബ്ധിക്ക് വേണ്ടി രാജ്യത്തെ ഒട്ടേറെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ രംഗത്തിറങ്ങി ഖിലാഫത്തും ഫ്രീഡം ഫൈറ്റും ഒക്കെ ആയി വന്നപ്പോൾ സാധാരണക്കാർക്ക് ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് ഒട്ടേറെ തങ്ങന്മാരുണ്ടായിരുന്നു. ഈ നാട്ടിൽ നിന്ന് നാട് കടത്തപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചു. പല പല പ്രശ്നങ്ങളുണ്ടായി. അതിലേക്കൊക്കെ പോവേണ്ട ഒരു സന്ദർഭമല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
പക്ഷേ അങ്ങനെ ആ മൂവ്മെൻറ്റ് സ്വാതന്ത്ര്യാനന്തരം വന്ന് കലുഷിതമായ ഇന്ത്യൻ സാഹചര്യം, ഇന്ത്യ വിഭജനത്തിന് ശേഷമുള്ള കലുഷിതമായ സാഹചര്യത്തിൽ സമാധാനവും അതുപോലെ തന്നെ ബുദ്ധിപൂർവമായ ലീഡർഷിപ്പും ഒക്കെയായി സമൂഹത്തെ സമുദ്ധരിക്കേണ്ട ഒരു ഘട്ടം വന്നു. അവരെ എഡ്യൂക്കേറ്റഡ് ആക്കേണ്ട, അവരെ ഡെവലപ്ഡ് ആക്കേണ്ട, അവർക്ക് വളർച്ച ഉണ്ടാക്കേണ്ട, ഇന്ത്യയിലൊരു ഉത്തമ മാതൃക ഉണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്തം അതേ തങ്ങന്മാരിൽ വന്നു. അതേറ്റെടുത്ത് പിൽക്കാലത്ത് Panakkad P M S A Pookoya Thangal, മഹാനവറുകളുടെ സന്താനങ്ങൾ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തൊട്ട് ഇന്ന് വരെ ആ സമുദ്ധാരണം വിജയകരമായി മുന്നോട്ട് പോകുന്നു. നാടിനൊരുപാട് മാറ്റമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിലൊക്കെ ചെറുതും വലുതുമായ പങ്ക് വഹിച്ചുകൊണ്ട് നമ്മളൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ അവരെ സഹായിച്ച് കൂടെ നിന്ന നാട്ടുകാരാണ്. ആ പൈതൃക പദവിയുടെ ഉത്തമ അതിൻ്റെ മഹത്വം അതാണ്. ലോ സമൂഹത്തിന് നൽകിയത് സമാധാനമാണ്, സമൂഹത്തിന് നൽകിയത് സർവ മത സ്വാതന്ത്ര്യമാണ്, അതുപോലെ തന്നെ സൗഹൃദമാണ്. ശ്രീരാമനുണ്ണി ഇവിടെ എടുത്തു പറഞ്ഞു ബാബരി മസ്ജിദിൻ്റെ ഘട്ടമൊക്കെ അന്ന് അതെല്ലാവരും റെക്കഗ്നൈസ് ചെയ്തു. ഇങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനൊരു ലീഡർഷിപ്പ് നാടിനുണ്ടായത് നന്നായി എന്ന് പറയാത്ത ആരും തന്നെ ഉണ്ടാകു ഉണ്ടായിരുന്നില്ല. ഇതല്ല വേണ്ടത്, ഈ ഘട്ടത്തിൽ കത്തിയും വാളും എടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞവർ ഏറെയുണ്ടായി. അവരെ കേൾക്കാൻ ഈ സമൂഹം തയ്യാറായില്ല. രണ്ട് വാക്ക് മതി, മിതഭാഷിത്വം മതി, അത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിൽ നിന്നുണ്ടാവട്ടെ എന്ന് അന്ന് സമൂഹം പറഞ്ഞു. ഇന്നും അത് തന്നെയാണ് നിയമം. ഒരു ലീഡർഷിപ്പ്, ഒറ്റ ലീഡർഷിപ്പ്, എല്ലാവരും പറഞ്ഞാൽ കേൾക്കുന്ന ഒരു നേതൃത്വം ഉണ്ടാവണം. ആ ഒരു എല്ലാവർക്കും ഒരു പക്ഷേ ലിസൺ ചെയ്യാവുന്ന, പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു ലീഡർ, ഒരു നേതാവ്, ഒരു നേതൃത്വം പറഞ്ഞാൽ ആരെങ്കിലും കാര്യം പറയാൻ ഇല്ല എങ്കിൽ സമൂഹത്തിൽ സംഭവിക്കുന്നത് വീണ്ടും ശിഥിലീകരണമായിരിക്കും. ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ശിഥിലീകരണം സംഭവിച്ച ഒട്ടേറെ പ്രദേശങ്ങൾ ഇന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി പാണക്കാട് കുടുംബത്തിൻ്റെ സ്വാധീനമുള്ളിടത്തൊക്കെ ഉറച്ച നേതൃത്വവും അതുപോലെ തന്നെ കമാൻഡിങ്ങുമായി ഇന്നും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അത് സമൂഹത്തിനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഗുണം കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആ ലീഡർഷിപ്പിൽ അതിനിവിടെ ശ്രീരാമനുണ്ണി പറഞ്ഞതുപോലെ അതിനോളം ഉയരാൻ നോക്കുക എന്നല്ലാതെ അതിൻ്റെ കൊമ്പും ചില്ലയും മുറിക്കാൻ വേണ്ടി ആരും തന്നെ തയ്യാറാവേണ്ടതില്ല. കാരണം അത് സമൂഹത്തിൻ്റെ സ്വത്താണ്.
അതാണ് എം എസ് എഫിൻ്റെ ഈ പൈതൃകം ആ പരിപാടി. ഇത് നാട് നീളെ നടന്നൊരു പരിപാടിയാണ്. പലയിടത്തും നമ്മളൊക്കെ പ്രസംഗിച്ചതാണ്. അതിൻ്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പൈതൃകം ഓർക്കുക എന്നുള്ളത് ഏതൊരാൾക്കും അഭിമാനകരമാണ്. പാണക്കാടിൻ്റെ പൈതൃകം അവരുടെ മാത്രം പൈതൃകമല്ല, നമ്മുടെയൊക്കെ പൈതൃകമാണ് എന്നുള്ളത് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. എല്ലാം നന്നായി വരട്ടെ. ഭാവിയിലും ഇതേ രീതിയിലുള്ള കരുത്തും ഊർജ്ജസ്വലതയുമുള്ള ലീഡർഷിപ്പ് സമൂഹത്തിന് ലഭിക്കുമാറാവട്ടെ പാണക്കാട് കുടുംബത്തിൽ നിന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.